നല്ലൊരു ക്യാമ്പിങ്ങിലാണ്. ടെന്റൊക്കെ സെറ്റപ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് നല്ല ഒരു മഴ പെയ്തിരുന്നു. അതുകൊണ്ട് നമുക്ക് തീയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ തീയിടാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല കൊതുകുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മുടെ ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ സമീപ പ്രദേശമാണ് ഇതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പച്ചപ്പിൽ നിൽക്കുന്ന സമയമാണ് കേട്ടോ. അത് ഞാൻ രാവിലെ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ നല്ലൊരു മോർണിംഗ്, നല്ലൊരു സൂര്യ ഉദയം ഇവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നല്ല സൂര്യാസ്തമയവും നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴ പെയ്തുകൊണ്ട് മേഘങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓമശ്ശേരി അല്ല ഓമശ്ശേരി വെളിമണ്ണ എലമ്പ്രമലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഓമശ്ശേരി, താമരശ്ശേരി, കൊടുവള്ളി തുടങ്ങിയ പ്രദേശത്തിൻ്റെ ഏകദേശം ഒത്ത നടുവിലാണ്. എന്താ ദൂരെ ആ വണ്ടി വരുന്ന കാണുന്നില്ലേ, അതാണ് നമ്മുടെ ഓമശ്ശേരി ഭാഗമാണ്. ഇതാ ദൂരെ ആ ലൈറ്റുകളൊക്കെ കാണുന്ന ഭാഗം. ഓക്കെ, അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല പേടിയുണ്ട് തന്നെ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ലൈറ്റ് സെറ്റപ്പ് ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ. നല്ല ലൈറ്റിൽ തന്നെ എന്തെങ്കിലും ഒരു സാധനം വരികയാണെങ്കിൽ നമുക്ക് കറക്റ്റ് കാണണമല്ലോ. ഇത് ആ കാണുന്ന ഭാഗമാണ് നമ്മുടെ താമരശ്ശേരി കൂടത്തായി ഭാഗം കേട്ടോ ആ കാണുന്നത്. ഓക്കെ, കണ്ടില്ലേ ഇതായി കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നേരെ പുറകിൽ കാണുന്ന ഈ ഭാഗമാണ് നമ്മുടെ കൊടുവള്ളി കൊടുവള്ളി ഭാഗമാണ് ഇതാ ഈ കാണുന്നത്. ഇതാ പ്രദേശമൊക്കെ നമ്മുടെ കൊടുവള്ളി പ്രദേശമാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം നമ്മളെ വീഡിയോ കഴി കാണുന്ന ആൾക്കാരൊക്കെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുപോലെയാണ് എല്ലായിടത്തും പോയി നല്ല പോലെ റിസ്ക് എടുത്തിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. Okay, thank you.